ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വീട്ടിലാണ് കേട്ടോ. ഞാൻ ഇന്നൊരു പുതിയൊരു യാത്ര പോവുകയാണ് പൊന്മുടിയിലോട്ട്. അപ്പോൾ ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു അൻപത്തിയഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഞാൻ നെടുമങ്ങാട്, വിതുര, ആര്യനാട് വഴിയാണ് പൊന്മുടിയിലോട്ട് പോകുന്നത്. ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. തിരുവനന്തപുരത്തെ സഞ്ചാരികളുടെ ഇഷ്ടസ്വർഗം ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, PONMUDI. പൊന്മുടിയിലേക്ക് പ്രവേശിക്കാൻ ഇരുപത്തിരണ്ട് ഹെയർപിന്നുകളുണ്ട്. മലദൈവങ്ങൾ പൊന്നുപോലെ സൂക്ഷിക്കുന്ന പൊന്മുടിയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. എത്ര?
അയ്യോ, ചേഞ്ച് ഇല്ലേ?
ചേഞ്ചില്ല, പിന്നെ അഞ്ഞൂറിൻ്റെ നോട്ടേ ഉള്ളൂ.
ഒരു പത്ത് രൂപ കാണും.
ആ, പത്ത് രൂപയുണ്ട്.
ആ ടിക്കറ്റ് കളയരുത്. മുകളിൽ ഇനിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ ഇത് കാണിക്കണം.
ഇനി കാണിക്കണോ? ഇരുപത് രൂപ പാർക്കിങ്ങാ?
ആ, ഇരുപത് രൂപ പാർക്കിങ്, ഒരാൾക്ക് നാൽപ്പത്. മുകളിലത്തെ പാർക്കിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
ആ ഓ
അപ്പോൾ ഇത് കളയാതെ കയ്യിൽ വെക്കണം.
ഓ ഞാൻ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് ഞാനിവിടെ വണ്ടി വന്ന് നിർത്തി. ഇവിടെ ഈ ഈ ടേണിങ്ങിൽ കണ്ടോ, ഇവിടെ നിന്നുകൊണ്ട് നോക്കിയപ്പം പൊന്മുടിയുടെ ടോപ്പ് കാണാൻ പറ്റുന്നുണ്ട്. തൊട്ട് താഴെ നോക്കിയാൽ കുറച്ച് ബിൽഡിങ്ങൊക്കെ ഇരിപ്പുണ്ട്. നല്ല രസമുള്ളൊരു സ്ഥലം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു തേയിലത്തോട്ടത്തിൻ്റെ നടുക്കാണ്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി നല്ല രസമുണ്ട് കാണാനായിട്ട്. കോടയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട.
ഇത് കണ്ടോ, ഇത് PONMUDI എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ടുള്ളൊരു നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഇത് ഈ വഴിയാണ് അത് പോകാനുള്ളത്. ഇതിനകത്ത് പ്രവേശനങ്ങൾ ഇരുപത് രൂപ ടിക്കറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ആരെയും കണ്ടില്ല അവിടെ. നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഇതൊരു പ്രൈവറ്റ് പാർട്ടിയുടെ എസ്റ്റേറ്റ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നപ്പോൾ കണ്ടത് കണ്ടോ, ഒരു ഒരു മരം നിൽപ്പുണ്ട്. അതിൻ്റെ താഴെ കണ്ടപ്പോൾ ഒരു വലിയൊരു പാറ, പാറയുടെ നടുക്കാ ആ മരം നിൽക്കുന്നത്. അവിടെ ഇരിക്കാനൊക്കെ നല്ല സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ. ഞാൻ തിരിച്ചു വരുമ്പോൾ ഇരിക്കാമെന്ന് വെച്ചാണ് അവിടെ വെയിറ്റ് ചെയ്തില്ല. ഈ വഴി പോയാൽ നേരെ അങ്ങ് കണ്ടോ താഴെ ആ റോഡ് അങ്ങ് നേരെ അങ്ങ് താഴെ പോവാം. ഇതാ കാണുന്നുണ്ട്, അത് കുറച്ച് വീടുകൾ അവിടെ ഇരിപ്പുണ്ട്. ഒരു ഫാക്ടറിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഇവിടുത്തെ തൊഴിലാളികളുടെ വീടും ഫാക്ടറിയൊക്കെയാണത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പൊന്മുടിയുടെ ടോപ്പ് കാണാൻ പറ്റും. ഇങ്ങോട്ട് വന്നപ്പം കണ്ടതാ ഒരു ചേട്ടൻ ഒരു കുരുമുളക് പറിക്കുന്നത്. പറിച്ച് കഴിയാറാ ചേട്ടാ?
ഓ
ആ
നമ്മളെ സെൽവിയാ, നമ്മളെയൊക്കെ സെൽവി എടുക്കണതാ.
ആ വീഡിയോ എടുക്കണേ.
ആ നമ്മൾ പോയപ്പോ മുളക് പറിക്കണൊക്കെ ആൾക്കാരെയൊക്കെ കാണാൻ.
ആ ആ ആൾക്കാർ കാണണ്ടേ?
ഓ
ഈ കുരുമുളകൊക്കെ ഇതിപ്പോൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നത്?
ഇതവര് കൊണ്ടുപോയി വിൽക്കും.
അവരോട് അവർ വരുമല്ലോ ആൾക്കാർ.
ഓ അവര് എടുത്താൽ മതി. ഇവിടുത്തെ കുരുമുളകാണ്.
കണ്ടോ, ഇപ്പോൾ ചേട്ടൻ പറിച്ച കുരുമുളക്.
ആ.
ആ ഒരു ആന വണ്ടി വരുന്നുണ്ട്. സൈഡ് കൊടുത്ത് നിന്നില്ല എന്നുണ്ടെങ്കിൽ അതാ ഈ സൈഡിൽ കൊക്കയാണ് കണ്ടോ. റോഡ് വളരെ വീതി കുറവാണ്, വീതിയുണ്ട്.
ഈ കാണുന്നുണ്ട് ഇട സൈഡിൽ, അതൊരു റെസ്റ്റോറൻ്റാണ് ഇവിടുത്തെ കെ ടി ഡി സിയുടെ ആയിരുന്നു റെസ്റ്റോറൻ്റാണ് അത്. ഇതിന് കുറച്ച് ഇനി മുമ്പോട്ട് ചെല്ലുമ്പോൾ പാർക്കിംഗ് ആയിരുന്നു തോന്നുന്നു. റെസ്റ്റോറൻറ്റിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം സൺഡേയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുമുണ്ട്. ആ ഇവിടെയാണ് പാർക്കിംഗ് കേട്ടോ. ആ ഒരുപാട് വണ്ടിയുണ്ട്. ഇതാണ് പാർക്കിംഗ്. ആ അവർ വിളിക്കുന്നുണ്ട് അങ്ങോട്ട്. ആ അവിടെ വയ്ക്കാനാണ്. പൊന്മുടിയിലെത്തിയാൽ സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നതും മലനിരകളുടെ നടുക്ക് നിൽക്കുന്നതുമായ ഈ വരയനാടുകളുടെ പ്രതിമയാണ്. തട്ടുതട്ടായിട്ടുള്ള മലനിരകളും ആ മലനിരകളെ ചുംബിച്ചു നിൽക്കുന്ന ആകാശവും ഈ കാഴ്ച പൊന്മുടിയെ ഒന്നുകൂടി സുന്ദരിയാക്കുന്നു. നല്ല കോടമഞ്ഞൊക്കെ ഉണ്ടെങ്കിലേ വന്നിരിക്കാൻ നല്ല രസമുള്ളതാണ്. പിന്നെ ഇപ്പം നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങ് അങ്ങ് ദൂരെ കണ്ടു ഒരു എന്തോ റോഡ് പോകുന്നതാണത്, ഏതോ റോഡാണത്. നമ്മൾ വന്ന റോഡല്ല അത്. കണ്ട മലകളൊക്കെ ഉണ്ട്, ഇങ്ങനെ തട്ട് തട്ട് പോലെ ഇരിക്കുന്നു, നല്ല നീലാകാശമായിട്ട്. ആ ഇതെന്ന് പറയുന്നത് ഞാൻ മറ്റേ പോലീസിൻ്റെ ഒരു വയർലെസ് സ്റ്റേഷനുണ്ട് അവിടെ, ആ മലയിൽ അവിടെ നിന്ന് എടുത്തുള്ള വീഡിയോസാണിത്. എങ്ങനെയുണ്ട്, നല്ല രസമില്ലേ? അത് ഫുള്ളെല്ലാം കാണാൻ K S R T C bus കിടക്കുന്നുണ്ട് അവിടെ, ക്യാൻറ്റീൻ റെസ്റ്റോറൻറ്റ് കാണാം. ഒരു വയർലെസ് സ്റ്റേഷനാണ് പോലീസിൻ്റെ.
ഇതൊരു പോലീസിൻ്റെ അവരെന്തോ ഒരു ഷെഡാണ്, പഴയ ഷെഡാണ് കേട്ടോ, ഇരുമ്പിലുള്ള ഷെഡാണ്. അതിപ്പം വർക്കിംഗ് അല്ലെന്ന് തോന്നുന്നു. പക്ഷെ അവിടെ ഒരു ബോർഡ് അവർ വെച്ചിട്ടുണ്ട്, നോ എൻട്രി എന്നും പറഞ്ഞു, നോ എൻട്രി കേരള പോലീസ്. ഞാൻ ആ സൈഡിൽ കൂടെ വന്ന് പോയി നോക്കാമെന്ന് വെച്ചിട്ട് നോക്കി അങ്ങോട്ട് അവിടെ എന്തെങ്കിലും വിഷ്വൽസ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ട് നോക്കിയതാണ്. പക്ഷെ കൊണ്ട് അത് രസമുണ്ട് കാണാൻ. ആ റോഡ് കണ്ടോ, അവിടെ വണ്ടി വരുന്നുണ്ടോ, ഇതുണ്ട്. അതുവഴിയാണ് ഞാനിങ്ങനെ വന്ന് കയറിയത് മേളിലോട്ട്, അതുവഴി. ഇത് ഞാൻ തിരിച്ചിറങ്ങിയപ്പോൾ ഉള്ള വൈകുന്നേരമുള്ള ഒരു വീഡിയോ ആണിത്. ഞാനത് വണ്ടി നിർത്തിയെടുത്തതാണ്. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നുണ്ട് കണ്ടോ. അങ്ങനെ PONMUDI യൊക്കെ കറങ്ങി തീർന്നു. മിക്ക മലയിലും കയറി. കോടയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഒന്നുമില്ലായിരുന്നു. എന്നാലും ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ PONMUDI യാത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.